നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം രണ്ടാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ, റേഷൻ കാർഡ് ഉടമകൾക്ക് കൂടുതൽ വിഹിതം അനുവദിച്ചു. അപ്പോൾ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില വർദ്ധിപ്പിച്ചു. ഇതോടെ ഡൽഹിയിൽ വാണിജ്യ പാചകവാതക സിലിണ്ടറിൻ്റെ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസയാണ്. ജൂലൈ മാസത്തിൽ വാണിജ്യ സിലിണ്ടറിൻ്റെ വില എണ്ണ കമ്പനികൾ കുറച്ചിരുന്നു. മുപ്പത് രൂപയാണ് കുറച്ചത്. അതിനു മുൻപ് ജൂണിൽ അറുപത്തിയൊമ്പത് രൂപ അൻപത് പൈസയും മെയ് മാസത്തിൽ പത്തൊമ്പത് രൂപയും കുറച്ചിരുന്നു. ഇങ്ങനെ തുടർച്ചയായി പാചകവാതക വില കുറച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ മാസം വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വാണിജ്യ സിലിണ്ടറിൻ്റെ മുപ്പത്തി ഒമ്പത് രൂപയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഓണം പ്രമാണിച്ച് പൊതുവിഭാഗം കാർഡുടമകൾക്ക് കൂടുതൽ റേഷൻ അരി ലഭിക്കും. വെള്ള കാർഡിന് സെപ്റ്റംബർ മാസം പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. നീല കാർഡിൽ ഓരോ അംഗത്തിനും സാധാരണ റേഷൻ വിഹിതമായി കിട്ടുന്ന രണ്ട് കിലോയ്ക്ക് പുറമെ കാർഡൊന്നിന് പത്ത് കിലോ അധിക വിഹിതം നൽകും. സാധാരണ വിഹിതം നാല് രൂപ നിരക്കിലും അധിക വിഹിതം പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണ് ലഭിക്കുക. മറ്റു വിഭാഗങ്ങളുടെ വിഹിതത്തിൽ മാറ്റമില്ല. നീല കാർഡുകാരുടെ സാധാരണ വിഹിതത്തിനൊഴികെ ഇക്കുറി കോമ്പിനേഷൻ ബില്ലിംഗ് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ കാർഡുടമകൾക്ക് ഇഷ്ടമുള്ള ഇനം അരി ലഭിക്കും. ഓഗസ്റ്റിലെ റേഷൻ വിതരണം ശനിയാഴ്ച അവസാനിച്ചു. വാതിൽപ്പടി വിതരണക്കാരുടെ നിസ്സഹകരണം മൂലം ചില താലൂക്കുകളിൽ അരി വൈകിയാണ് എത്തിയത്. സെപ്റ്റംബറിലെ വിതരണം ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുക. തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വനിതകൾ ഗൃഹനാഥരായ കുടുംബത്തിലെ ഒന്നാം ക്ലാസ് മുതൽ ബിരുദ തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വനിതാ ശിശു വികസന വകുപ്പിൻ്റെ വിദ്യാധനം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ അവസരം. W W W dot schemes dot W C D dot Kerala dot government dot in എന്ന വെബ് പോർട്ടൽ വഴിയാണ് ഓൺലൈനായാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഡിസംബർ പതിനഞ്ച് വരെ അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള സമയമുണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകൾക്ക് വർഷം മൂവായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അയ്യായിരം രൂപയും ഹയർ സെക്കൻഡറിയിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ലഭിക്കും. ബിരുദതലത്തിൽ പതിനായിരം രൂപയാണ് ലഭിക്കുക. ബി പി എൽ കുടുംബവും മക്കൾ സംസ്ഥാനത്തെ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്നവരുമാകണം എന്ന നിർബന്ധമുണ്ട്.
എ പി എൽ ആണെങ്കിൽ അർഹതപ്പെട്ട വിഭാഗമാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ മറക്കരുത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്കോളർഷിപ്പ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. കുടുംബത്തിൽ പരമാവധി രണ്ട് കുട്ടികൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷിക്കാനായി റേഷൻ കാർഡ്, അതുപോലെ തന്നെ വോട്ടർ I D, അമ്മയുടെ അതുപോലെ തന്നെ കുട്ടിയുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, അതുപോലെ തന്നെ അർഹതാ മാനദണ്ഡങ്ങളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ എന്നിവ സഹിതം വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അറബിക്കടലിൽ അപൂർവ ചുഴലിക്കാറ്റ്. ഇതോടെ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.